എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ഡാൽ ഫ്രൈ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ചാള മീൻ ഫ്രൈ, പിന്നെ ചപ്പാത്തി. അപ്പോൾ ഡാൽ ഫ്രൈ നമ്മൾ ഈ നോർത്ത് ഇന്ത്യൻസൊക്കെ അവർക്ക് ഭയങ്കര ടേസ്റ്റിലുണ്ടാക്കാൻ അറിയാം. എങ്കിലും ഞാനൊന്ന് ഉണ്ടാക്കി നിങ്ങളെ എൻ്റെ രീതിയിൽ ഞാൻ ഉണ്ടാക്കി കാണിക്കാം. നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നത് കേട്ടോ ചപ്പാത്തിയുടെ കൂടെ. ഇപ്പം പിന്നല്ലേ പെട്ടെന്ന് ഡാലൊക്കെ ഇങ്ങോട്ട് ഒഴിച്ച് ആ ചപ്പാത്തി അങ്ങോട്ട് തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ ഇപ്പം എല്ലാം രണ്ടെണ്ണം വെച്ചൊക്കെ അല്ലേ കഴിക്കുന്നുള്ളൂ. അപ്പം അതിൻ്റേതായ ഒരു മടിയുമുണ്ട്. ഓക്കെ, നമുക്കിപ്പം ഞാൻ ഡാൽ ഫ്രൈ ഉണ്ടാക്കുന്നത് കാണിച്ചു. ഞാൻ ഡാല് കഴുകി കുക്കറിലാക്കിയിട്ടുണ്ട്. ഈ ഡാല് നന്നായിട്ട് വേകണം കേട്ടോ, അതാണ് അതിൻ്റെ മെയിൻ പാർട്ടെന്ന് പറയുന്നത്. നല്ലതായിട്ട് വേവണം. ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡാല് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിനാവശ്യമായ ഉപ്പ്. ഉപ്പ് കൂടുതൽ കഴിക്കുന്നവരാണെങ്കിൽ അതിനനുസരിച്ചിടുക. അപ്പം അതിനാവശ്യമായ ഉപ്പ്. ഓക്കെ, അപ്പം ഞാൻ അടച്ചു വെക്കുകയാണ്. ഇത് ഫസ്റ്റ് നന്നായിട്ട് വേവിക്കുക ഡാല്. ഓക്കെ, അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് അടച്ചു വെച്ചു. ഓക്കെ, അപ്പം ഞാൻ വെന്തിട്ട് ഇനി അടുത്ത് കാണിച്ചു തരാം. ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു ബാക്കി വന്ന ഈ ചാളയെല്ലാം ഞാൻ വെട്ടി വെച്ചിട്ടുണ്ട്. അതിൽ നിന്നൊരു കുറച്ച് ഒരു 8 മാത്രം എടുത്തു. ഓക്കെ, പൊരിക്കാൻ ഞാൻ ഇട്ട് കൊടുക്കുന്ന സാധനങ്ങൾ മുളക്, മല്ലി, മഞ്ഞൾ, പുളി, ഉപ്പ്, ഇത്രയും സാധനങ്ങളാണ്. ഓക്കെ, സോറി, കുരുമുളകും കൂടെ ഉണ്ട് കേട്ടോ, മറന്നുപോയായിരുന്നത്. ഞാനേ നോക്കണ്ട, നല്ലതാ ഞാൻ പറക്കി വെച്ചെല്ലാം കേട്ടോ. മസാലയുടെ കൂട്ട് നല്ലതായാൽ സൂപ്പറായിരിക്കും. ഇനി എനിക്കൊരു സ്വല്പം പണിയുണ്ട്, അതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് പടപടപടാന്ന് വെക്കാം. അതുപോലെ ആ ഡാലിനകത്ത് ഒരേ ഒരു എരിയുള്ള പച്ചമുളകും കൂടെ ഇട്ടിട്ടുണ്ട്. അത് അപ്പുറത്തോട്ട് ഞാൻ ഇറക്കി വെച്ചായിരുന്നു, മീൻ ഇവിടെ എടുത്ത് വെച്ച്. ഓക്കെ, ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചു. അപ്പം ഇനി ഇതാ ചപ്പാത്തിക്ക് കുഴച്ചും വെച്ചിട്ടുണ്ട്. എനിക്ക് പെട്ടെന്ന് ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, ഡാലിന് വേണ്ടിയിട്ട് കുറച്ച് വഴട്ടൽ പരിപാടിയുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അല്ല, ഇരുമ്പേട്ടി അടുപ്പി വെച്ച് അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത് ഒന്ന് വഴണ്ട് വരണം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കൊരു സ്വല്പം കടുകിട്ട് കൊടുക്കാം.
കടുക് പൊട്ടിയിട്ടുണ്ട്. അതാ വെളുത്തുള്ളിയായിട്ട് കൊടുത്തേ. ഇനി ഇട്ട് കൊടുക്കുന്ന എന്തുവാന്നറിയാം? ദാ ഒരു തക്കാളി കുനുകുനാന്നായിരുന്നു. ഇത് നല്ല വഴവണം. നല്ലതെന്ന് വെച്ചാൽ നല്ല ഉടഞ്ഞ് നല്ല വൃത്തിയായിട്ടാവണം അത്. നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ദാ ഈ മീൻ ഫ്രൈ റെഡിയായി. അപ്പോൾ ഇനി അടുത്തത് ഞാൻ ചപ്പാത്തിക്കുള്ളത് എടുത്ത് വെക്കുവാണേ. മീൻ ഫ്രൈ റെഡിയായി. അത് ഞാൻ ഇളക്കി എടുക്കണം. എനിക്ക് ഈ ചപ്പാത്തി അങ്ങോട്ടൊക്കെ പരത്തി എടുത്തിട്ടാകുമ്പോൾ എളുപ്പമുണ്ടല്ലേ. നല്ല സൂപ്പറായിട്ട് തക്കാളി വഴന്നിട്ടുണ്ട്. ഞാൻ ഈ തീ ഒന്ന് ഓഫാക്കുവാണേ. ഇനി ഇതിനാവശ്യമായ സാധനങ്ങൾ ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതിനാവശ്യമായ സാധനങ്ങളെന്ന് പറയുമ്പോൾ മഞ്ഞപ്പൊടി വേണം. അതിൻ്റെ മെയിനായിട്ടുള്ള ഒരു കാര്യമാണ് മഞ്ഞപ്പൊടി വേണം. അപ്പം അല്പം അല്പം നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഇടുന്നത് ഒരല്പം മല്ലിപ്പൊടി ഇടും. മല്ലിപ്പൊടി ഇടാത്തവരും ഉണ്ട്, പക്ഷെ ഞാനിടും മല്ലിപ്പൊടി കേട്ടോ. അപ്പം നിങ്ങൾ അങ്ങനെയും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ മല്ലിപ്പൊടി ഇടുന്നത് കൊണ്ട് എന്തുവാണെന്നുള്ളത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലേശം മാത്രമേ ഇടുന്നുള്ളൂ, പേരിന് വേണ്ടിയിട്ട് മാത്രം. കണ്ടോ, ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഇരുമ്പേട്ടിക്ക് നിങ്ങൾക്ക് അറിയാമല്ലോ, തീ കാണും. അപ്പോൾ ഒന്നവിടെ കിടന്നൊന്ന് അതെല്ലാം ഒന്ന് മൂക്കട്ടെ. നമ്മുടെ ഡാല് വെന്തേക്കുന്നത് നിങ്ങളൊന്ന് നോക്കണേ, ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഡാല് വെന്തേക്കുന്നുണ്ട, നല്ല കുറുകിയിട്ടുണ്ട്, ഇതങ്ങ് വെന്തുടങ്ങി. അങ്ങനെ വേണം ഡാലിന് വേണ്ടുന്നത് കേട്ടോ. അപ്പം ഇനി ഞാൻ നമ്മുടെ നമ്മളുണ്ടാക്കി വെച്ചേക്കുന്ന സാധനം ഇല്ലേ, അതായത് കടുക് വറുക്കൽ, ആ കടുക് വറുക്കുന്നതിൻ്റെ അങ്ങോട്ടോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൂട്ടത്തിൽ നമുക്കെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, കൂട്ടത്തിൽ ഈ ഇരുമ്പേട്ടിക്കകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കാം. കാരണം ഇത് ഇച്ചിരി കുറുക്ക് കൂടിയല്ലേ ഇരിക്കും. നമ്മൾ കുക്കറി വേവിക്കുമ്പോൾ വെള്ളം ഇങ്ങനെ തെറിച്ച് പോയിരിക്കും. കുറച്ച് വെള്ളം കുറച്ചല്ലേ നമ്മൾ വെക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് തിളപ്പിച്ചിട്ട് ഇതിനകത്ത് ഒഴിക്കണം. ഒരിക്കലും നിങ്ങൾ പച്ചവെള്ളം ഇതിനകത്ത് ഒഴിച്ച് മിക്സ് ചെയ്യരുത്. അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. പച്ചവെള്ളം ഒഴിച്ച് ഒരിക്കലും ഡാല് കുറുകിയിരിക്കുകയാണെങ്കിൽ മിക്സ് ചെയ്യാൻ അത് ഉപയോഗിക്കരുത് പച്ചവെള്ളം. അത് ഈവൻ ആയാലും പോരാ, ഒരുവിധം ഒന്ന് തിളയ്ക്കണം. ഓക്കെ, അത് നമുക്കൊന്ന് തിളപ്പിക്കാൻ വെക്കാം. കൂട്ടത്തിൽ ഞാൻ ചപ്പാത്തി പരത്തിയിട്ടുണ്ട്, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം.
എല്ലാം ടപ്പ ടപ്പ ടപ്പാന്ന് കാര്യങ്ങൾ നടക്കണം. നമ്മൾ അങ്ങനെയാണ് ശീലിക്കേണ്ടുന്നത്. ചപ്പാത്തിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഉപ്പും കാര്യങ്ങളും ഒന്ന് നോക്കട്ടെ. ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഡാലിൻ്റെ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വേണം. കൊള്ളാം. അല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നിങ്ങൾ ഡാൽ ഫ്രൈ ഉണ്ടാക്കേണ്ടുന്നത്. ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡാല് നമുക്ക് പൊരിച്ച മീനോ അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈയോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ അതേ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ, എന്തുവാ പറഞ്ഞ രീതിയിലെന്ന് പറയുമ്പം ചിക്കനോ അല്ലെങ്കിൽ മീനോ വെച്ച് നമുക്ക് നമ്മുടെ ഈ ചപ്പാത്തിയും ഡാലും എടുക്കുന്ന സമയത്ത് ചിക്കൻ ഫ്രൈയോ അല്ലാന്നുണ്ടെങ്കിൽ മീൻ ഫ്രൈയോ ആക്കാം. നല്ല കോമ്പിനേഷനാണ്. നിങ്ങളങ്ങനെ ഒന്ന് ആക്കി നോക്കുക, മനസ്സിലാവുന്ന? എൻ്റെ ചപ്പാത്തി ആയിക്കൊണ്ടിരിക്കുന്ന വെള്ളം തിളയ്ക്കുന്നതോ ചെറുതായിട്ട് തിള വന്നു. അപ്പം ഇനിയിപ്പം ഇന്നത്തെ അപ്പം നമ്മുടെ വെള്ളം നല്ല വെട്ടി തിളച്ചിട്ടുണ്ട്. ഞാനത് ഇറക്കാൻ പോവേ. നമ്മുടെ ചപ്പാത്തി ഉണ്ടോ? ചപ്പാത്തി നല്ല ഒരെണ്ണം ആയിട്ടുണ്ട്. ഇനി ആ വെള്ളം ഞാൻ ഓഫാക്കി. നമുക്ക് ഈ ചപ്പാത്തി ഒന്ന് എടുത്തിട്ടിട്ട് ആ വെള്ളം എടുത്ത് വെക്കാം നമുക്ക്, ഇല്ലേ? അതല്ലേ നല്ലത്. വെള്ളം എടുത്ത് ഇങ്ങോട്ട് ഒഴിക്കാം. കുറച്ചൊഴിച്ച് കൊടുക്കാം. കുറച്ചൊഴിച്ച് കൊടുത്തിട്ട് ഞാൻ എങ്ങനെയുണ്ട് അതിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് നമുക്ക് ബാക്കി ഒഴിച്ചു കൊടുക്കാം. സൂപ്പറായി. ഇതിൻ്റെ കൺസിസ്റ്റൻസിയും കൂടെ കാണിച്ചു തരാം ഞാൻ. അടിപൊളി കണ്ടോ? ഇത് ഇങ്ങനെ വേണം ഇരിക്കേണ്ടത് കേട്ടോ. കണ്ടല്ലേ? അടിപൊളിയല്ലേ? അപ്പം ഇതിൻ്റെ കൂടെ ഫ്രൈ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഞാൻ ഉണ്ടാക്കിയത് കണ്ട ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഇങ്ങനെ ഡാൽ ഉണ്ടാക്കിയാൽ. അത് ഏത് ഡാൽ വേണമെങ്കിലും ആകാം. നമ്മുടെ പയറിൻ്റെ ഹാഫ് അളവില്ലേ, അത് വാങ്ങിക്കാൻ കിട്ടുമല്ലേ അത്. പിന്നെ ചുമന്ന ചെറിയ ചെറിയ പരിപ്പ് കിട്ടത്തില്ലേ അത്, നമ്മുടെ നോർമൽ സാമ്പാർ പരിപ്പ്. പക്ഷേ ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നല്ല വേവണം. കുക്കറിൽ തന്നെ വേവിക്കണം. വേവിച്ച് ഇതേ രീതിയിലാക്കി എടുക്കുക. വേണമെങ്കിൽ ചുവന്നുള്ളിയും കൂടെ ഇച്ചിരി ഒന്ന് കടുവറുക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. ഞാൻ പെട്ടെന്നെല്ലാം കൂടെ ഒന്ന് ആക്കിയപ്പോൾ അങ്ങനെ ആക്കിയ നല്ലത് തന്നെ. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.